അസ്സലാമു അലൈക്കും എല്ലാവർക്കും Ramadan മുബാറക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ചിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ പത്തിരി തന്നെ ആയിരിക്കില്ല. റമദാനായാൽ നമ്മളെന്തായാലും നൈസ് പത്തിരി, തടിച്ച പത്തിരി, അങ്ങനെ പല പത്തിരിയൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ ഒരു പത്തിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ 1 കിലോൻ്റെ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് 1 കിലോ പച്ചരി എടുക്കുക കേട്ടോ. അത് റേഷൻ കടയിലെ പച്ചരി ആയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അത് നമ്മൾ ഒരു 2 ബൗൾ എടുക്കണം കേട്ടോ. അപ്പോൾ 1 കിലോ പച്ചരിയിലേക്ക് 2 കിലോ ചോറ് വെക്കുന്ന അരി അങ്ങനെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ റേഷൻ അരീൻ്റെ ചോറ് വെക്കുന്ന അരിയാണ് എന്നുള്ളതെങ്കിൽ നിങ്ങൾ എന്താക്കുക, 1 കിലോ ചോറ് വെക്കുന്ന റേഷൻ അരിയും പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നല്ല അരിയില്ലേ ചോറൊക്കെ വെക്കുന്ന ആ 1 കിലോ അരി എടുക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പത്തിരിക്ക്. അപ്പോൾ 1 കിലോ പച്ചരിക്ക് 2 കിലോ ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ കണക്ക്. അപ്പോൾ അതാ നമ്മൾ പൊടിപ്പിച്ച് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ പത്തിരിക്ക് എന്ന് പറഞ്ഞിട്ട് മില്ലിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ലോണം പൊതിർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകി ഊറ്റി മാറ്റി വെക്കുക. എന്നിട്ട് വെള്ളമൊക്കെ നല്ലോണം പോയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്നാൽ നമ്മളവിടെയൊക്കെ പൊടിപ്പിച്ച് തരലുണ്ട്. അപ്പോൾ നിങ്ങൾ മില്ലിൽ പോയി ചോദിച്ചാൽ മതി പൊടിപ്പിച്ച് തരുമോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്തിരി നമ്മൾ വറപ്പിക്കേണ്ട ആവശ്യമില്ല, വെയിലത്തിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ പത്തിരിയാവും കേട്ടോ. ഏത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഏത് പത്തിരി ഇഷ്ടപ്പെടാത്ത മക്കൾ വരെ ഇത് കഴിച്ചോളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള പത്തിരിയാണ്. പക്ഷേ നിങ്ങൾ രണ്ടും റേഷനരി കൂട്ടരുത് കേട്ടോ. 1 കിലോ ചോറ് വെക്കുന്ന അരിയും 1 കിലോ റേഷനരി ചോറ് വെക്കുന്ന അരിയും 1 കിലോ പച്ചരി, അങ്ങനത്തെ കണക്ക് വേണം. അപ്പോൾ 3 കിലോ അരിയാണ് ഞാനിവിടെ പൊടിപ്പിച്ചത് കേട്ടോ. 3 കിലോ അരിക്ക് 2 കിലോ ചോറ് വെക്കുന്ന അരി. അപ്പോൾ നമുക്ക് ഈ പത്തിരിപ്പൊടി എങ്ങനെ കുഴച്ചെടുക്കാൻ നോക്കട്ടെ. അപ്പോൾ ഒരു കുക്കർ എടുത്തോളി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒന്നിങ്ങനെ തിളച്ച് വരില്ല, നമ്മൾ ചായയൊക്കെ വെക്കുമ്പോൾ ഒരു സൗണ്ട് വരില്ല വെള്ളത്തിന്. ആ സൗണ്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുക്കർ നമ്മൾ കറിയൊന്നും വെക്കൂല എന്ന് നമുക്ക് തോന്നൂല, അങ്ങനത്തെ ഒരു കുക്കർ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ നോമ്പിന് നമുക്ക് പലതരം കുക്കറുകളുണ്ടായാലും തികയാത്ത അവസ്ഥ വരില്ല, എത്ര പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കറിയൊന്നും വെക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് പൊടി ഇതിൽ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഇതിന് വെള്ളത്തിൻ്റെ കണക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കുഴക്കുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എല്ലാ പൊടി നല്ലോണം നനഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ നന്നാക്കി കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് നമ്മൾ മൂടിയിട്ടിട്ട് നമ്മൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞത് വരെ അവിടെ കിടക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കിട്ടും. അപ്പോൾ നമ്മൾ കറികളും കാര്യങ്ങളൊക്കെ ആക്കി കഴിയുമ്പോഴൊക്കെ നമ്മളെ പത്തിരിയൊക്കെ ചൂടൊക്കെ തനിയെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു ഡവറയിലേക്ക് നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് കൈയൊന്ന് നനച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടാത്ത വിധത്തിൽ കൊഴഞ്ഞ് വരും. ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ കുഴ നിർത്തിയതിന് ശേഷം കുറച്ച് ഒന്ന് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അവിടെ വെച്ചെടുക്കട്ടോ. പിന്നെ നമ്മൾ ഓരോരോ പത്തിരിയായിട്ട് ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു ഓയിലിൻ്റെ കവറാട്ടോ ഞാനിവിടെ എടുത്തത്. അന്നിപ്പോൾ എന്താ ചെറിയൊരു ഉരുള, നമുക്ക് വലുത് വേണമെങ്കിൽ വലുത് പരുത്തിയെടുക്കുക കൈ കൊണ്ട് തന്നെ. അതല്ല ചെറുത് ഇങ്ങനത്തെ വലുപ്പത്തിലാണെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ പത്തിരി ചുടുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ കല്ലൊന്നും ഉപയോഗിക്കേണ്ട. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കല്ലില്ലെങ്കിൽ നോൺ സ്റ്റിക്കായാലും കുഴപ്പമില്ല. അപ്പോൾ ഇരുമ്പിൻ്റെ കല്ല് വെച്ചിട്ട് കുറച്ച് മെഴുക്കൊക്കെ പുരട്ടി നല്ലോണം ചുട്ടൊക്കെ വേണമെങ്കിൽ നെയ്യും ബട്ടറൊക്കെ ഇട്ട് ചുട്ടത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഓരോരോ പത്തിരി ഇങ്ങനെ ഇങ്ങനെ ചുട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരി ആയി വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത പത്തിരി പരത്തിയും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ തേച്ചിട്ട് കേട്ടോ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഏത് കറിയിലേക്കും നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നമ്മളെ സുനി ചേച്ചി പറഞ്ഞതിന് പത്തിരി ഇടുന്ന ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുനി ചേച്ചി പറഞ്ഞത് തേങ്ങാപ്പാലിലൊക്കെ പുതിർത്തിയിടുന്നൊരു പത്തിരി ഞാൻ ഇതിൻ്റെ മുന്നേ ചുട്ടീനും അങ്ങനത്തെ പത്തിരിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പത്തിരി തേങ്ങാപ്പാലിലൊന്നും പുതിർത്തണ്ട കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമുക്ക് സുഖമായിട്ട് ചുട്ടെടുക്കുകയും ചെയ്യട്ടോ. നല്ലോണം പൊള്ളിച്ച് വരും കേട്ടോ ഈ പത്തിരി. അപ്പം എൻ്റെ കല്ലിങ്ങനെ ഉള്ളിലേക്കൊരു കുഴിയുള്ള കല്ലായതുകൊണ്ട് പൊള്ളുന്നത് അറിയുന്നില്ല കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ഓരോരോ പത്തിരി ഇങ്ങനെ നമ്മൾ സാധാരണ പത്തിരി ചുടൂലേ, ഒന്ന് ആവി കയറിയ ഉടനെ നമ്മൾ മറിച്ചിടുക. പിന്നെ ആ ഭാഗം നല്ലോണം വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ സൂപ്പറായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ അടിപൊളി പത്തിരിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ മില്ലിൽ ആദ്യം പോയി ചോദിക്കണം ഇങ്ങനത്തെ ഒരു പൊടി അരി കൊണ്ടുവന്നാൽ പൊടിച്ച് തരുമോ എന്നുള്ളത്. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണെ, 1 കിലോ പച്ചരിക്ക് 2 കിലോ ചോറ് വെക്കുന്ന അരി. ഇനിയിപ്പോൾ റേഷൻ അരിയല്ല, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന 2 കിലോ നല്ല അരിയാണെങ്കിൽ അത് കൂട്ടിയാലും നല്ല അടിപൊളി പത്തിരിയാക്കി കേട്ടോ. നല്ല പൊന്നിയരി, ജയരി അതൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ 1 കിലോ റേഷൻ അരി ആണ് കേട്ടോ കൂട്ടിയത്. പിന്നെ 1 കിലോ നല്ല ജയ അരി കേട്ടോ കൂട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പത്തിരി. ചിക്കൻ കറിക്കാണ് ഞങ്ങളിവിടെ കൂട്ടിയത്. അപ്പോൾ റംസാനിന് ഇങ്ങനത്തെ ഒരു പത്തിരി ഉണ്ടാക്കിയാലുണ്ടല്ലോ റംസാൻ 30 ഇങ്ങനത്തെ പത്തിരി മതിയെന്നേ നമ്മളെ വീട്ടിലുള്ളവർ പറയുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരി വറക്കണ്ട, കുഴച്ച് ഇങ്ങനെ ഓവർ കുഴച്ച് കളിക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് നമുക്ക് പത്തിരി സോഫ്റ്റുള്ള പത്തിരി ചുട്ടെടുക്കുകയും ചെയ്യട്ടെ. നല്ല മുരിഞ്ഞ പത്തിരിയും കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അടിപൊളി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് റെസിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. റമദാൻ കഴിയുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.